ആദ്യം ശയനപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ്, ഭഗവാനിലേക്ക് അടുക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്. ശയനപ്രദക്ഷിണം ആദ്യമായി ചെയ്തത് 3 പ്രാവശ്യം, പിന്നെ അത് 35 പ്രാവശ്യമായി കൂട്ടി, പിന്നെ 52, പിന്നെ അങ്ങനെ 105 പ്രാവശ്യം ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള ആ ഭഗവാന്റെ കാരുണ്യം എനിക്ക് ലഭിച്ചു. വിദ്യാഭ്യാസം വളരെ കുറവായ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഭക്തിഗാനത്തിൻ്റെ വരികൾ ഞാൻ തന്നെ എനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്ന ഓരോ വരികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും.
നമസ്കാരം, guruvayoor devotees online എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രുതി വായിക്കണ ഗുരുവായൂരപ്പൻ്റെ ഒരു ദാസനായിട്ടുള്ള ശ്രീ കൃഷ്ണദാസ് അവറുകളാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ ആദ്യമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്യണമെന്ന് പറയുന്നത് എൻ്റെ 10ാം ക്ലാസ് എക്സാം ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പോയി ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഭഗവാനെ എന്നെ 10ാം ക്ലാസ് ജയിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ശയനപ്രദക്ഷിണം തുടങ്ങണത്. അത് ഞാൻ ശയനപ്രദക്ഷിണം കഴിഞ്ഞു, നേരെ കുളത്തിലേക്ക് ഓടി ഞാൻ അവിടെ ആകെ വൊമിറ്റ് ചെയ്ത് നാശമൊക്കെ ചെയ്ത്. അപ്പം നമ്മുടെ കൂടെ എന്നുള്ളത് 3000 ശയനപ്രദക്ഷിണങ്ങൾ ചെയ്ത ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്വാഗതം. നമസ്കാരം.
ഞാൻ ആദ്യത്തെ ശയനപ്രദക്ഷിണം ചെയ്യാൻ എൻ്റെ ഇവിടെ നിന്ന് പരിചയമുള്ളവരോട് 2-3 ആൾക്കാരോട് പറഞ്ഞു, ഒന്ന് കൂടെ വരുമെന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, കൃഷ്ണദാസേ, ശയനപ്രദക്ഷിണം ചെയ്യാൻ ഇപ്പം വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ചാവട്ടെ, നമുക്ക് ചെയ്യാമെന്ന് അവർ പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം, ആരും എൻ്റെ കൂടെ വരുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ നേരിട്ട് തന്നെ ക്ഷേത്രത്തിൽ പോയി. പണ്ട് ദേവസ്വം GD ആയിട്ടുള്ള വട്ടേക്കാട്, ഗുരുവായൂർ സ്വദേശി വട്ടേക്കാട് ശിവദാസേട്ടൻ, പിന്നെയാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ആദ്യം അദ്ദേഹത്തോടാണ് ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് ചേട്ടാ ശയനപ്രദക്ഷിണം ചെയ്യണ്ടേ എന്നത്. അതും കൂടെ അറിയാത്ത ഞാൻ അദ്ദേഹത്തോടാണ് ചോദിച്ചത്, ചേട്ടാ എങ്ങനെയാണ് ശയനപ്രദക്ഷിണം ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും കൂടെ ഇല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ആരും ഇല്ല. ആരോടും പല ആൾക്കാരോടും ഞാൻ പറഞ്ഞു, ആരും വന്നിട്ടില്ല. ശരി, കുളത്തിൽ പോയി ഈറനോടെ കുളിച്ച് ഈറനോടെ വന്ന് കൊടിമരത്തിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഉരുണ്ടാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ശയനപ്രദക്ഷിണം ചെയ്യാൻ ഉദ്ദേശിച്ച ഞാൻ 3 എണ്ണം ഒരു ക്ഷീണവുമില്ലാതെ 3 പ്രാവശ്യം ശയനപ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞു. എനക്കങ്ങനെ ഒരു ഛർദ്ദിക്കാനോ തലകറക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതെല്ലാം എൻ്റെ ഒരു കഴിവായിട്ട് ഞാൻ തോന്നുന്നില്ല, ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും ആരെന്നെ ശയനപ്രദക്ഷിണത്തിന് ചേട്ടാ ഒരു ശയനപ്രദക്ഷിണം ചെയ്യണം, നാട്ടിൽ നിന്നായാലും ഗുരുവായൂരിൽ നിന്നായാലും ആരെന്നെ വിളിച്ചാലും എന്ത് തിരക്കുണ്ടെങ്കിലും അവരെ കൂടെ പോയി ശയനപ്രദക്ഷിണം അവരെ സഹായിക്കാനും ഞാനിപ്പവും എന്നും അവരെ കൂടെ ഉണ്ടാവും. ശയനപ്രദക്ഷിണം ആദ്യമായി ചെയ്തത് 3 പ്രാവശ്യം. ആദ്യം തന്നെ ഒരു ക്ഷീണവുമില്ലാതെ ഭഗവാൻ എനിക്കത് ചെയ്യാനുള്ള കഴിവ് ഭഗവാൻ തന്നു. പിന്നെ അത് 35 പ്രാവശ്യമായി കൂട്ടി, പിന്നെ 52, പിന്നെ അങ്ങനെ 105 പ്രാവശ്യം ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള ആ ഭഗവാന്റെ കാരുണ്യം എനിക്ക് ലഭിച്ചു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പിന്നെ കുളപ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 5 പ്രാവശ്യം, പിന്നെ 10 പ്രാവശ്യം, പിന്നെ 11 പ്രാവശ്യം, പിന്നെ 7 പ്രാവശ്യം, പിന്നെ ലാസ്റ്റ് ഇപ്പം കർക്കിടക മാസത്തിൽ ഒരു ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ 34 ശയനപ്രദക്ഷിണം ഞാൻ കുളപ്രദക്ഷിണം ഞാൻ ചെയ്തു. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വഴിപാടായിട്ട് 108 ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യുന്ന വഴിപാടായിട്ടാണ് യജ്ഞം മാതിരി 108 ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള ഒരു വഴിപാട് ഞാൻ നേർന്നിട്ടുണ്ട്. വടകര ലോകനാർകാവിൽ നിന്ന് ആദ്യമായി തുടങ്ങിയ ശയനപ്രദക്ഷിണം മമ്മിയൂർ പാർത്ഥസാരഥി തിരുവങ്കടാചലപതി, അങ്ങനെ ചൊവ്വല്ലൂർ ശിവക്ഷേത്രം, അങ്ങനെ 20 ക്ഷേത്രം തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തുമ്പോൾ 20 ശയനപ്രദക്ഷിണം ഞാൻ പൂർത്തിയാക്കി. എന്നും 88 ശയനപ്രദക്ഷിണം ബാക്കിയുണ്ട്. ഇനിയും ശയനപ്രദക്ഷിണം 88 പ്രാവശ്യം ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും ഗുരുവായൂരപ്പൻ തരണമെന്നുള്ള പ്രാർത്ഥനയുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ആദ്യം ശയനപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ്, ഭഗവാനിലേക്ക് അടുക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ശയനപ്രദക്ഷിണം വിദ്യാഭ്യാസം വളരെ കുറവായ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഭക്തിഗാനത്തിൻ്റെ വരികൾ ഞാൻ തന്നെ എനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്ന ഓരോ വരികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും അത് വൈഷ്ണവം, താമരമാല, കണ്ണൻ്റെ മയിൽപ്പീലി, ശബരിമല എന്നിങ്ങനെ കേസറ്റുകളിൽ എൻ്റെ ഭക്തിഗാനം റെക്കോർഡിങ് ചെയ്തതും എല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ശരിക്ക് വടകര പുറമേരി സ്വദേശിയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകര പുറമേരി സ്വദേശിയാണ്. ഗുരുവായൂരെത്താൻ കാരണം ഗുരുവായൂരിലെ റിട്ടയേർഡ് SI നന്ദേട്ടൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തു നിന്നാണ് മൂപ്പർ കല്യാണം കഴിച്ചത്. അങ്ങനെ എൻ്റെ അനുജനുമായിട്ടുള്ള പരിചയത്തുമ്പിലാണ് അദ്ദേഹം എനിക്ക് guruvayoor വനമാല കുസുമം എന്ന ലോഡ്ജിലേക്ക് ജോലിക്ക് എന്നെ വിളിക്കുന്നത്. അദ്ദേഹമാണ് എന്നെ ഗുരുവായൂരേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ വ്യക്തി. guruvayoor ഗോകുലം വനമാല, പഴയ ഗോകുലം വനമാല കുസുമം, അത് പഴയ വനമാല കുസുമമായിരുന്നു. അവിടെ ഹൗസ് കീപ്പിങ്ങിൽ ജോലിക്കാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. അവിടുന്നാണ് ശയനപ്രദക്ഷിണം ചെയ്യാനും ഭക്തിഗാനങ്ങൾ എഴുതാനുമുള്ള ഒരു പ്രേരണയും എനിക്ക് കൂടുതൽ എനിക്ക് തന്ന പഴയ മാനേജർ ശശിയേട്ടൻ. അദ്ദേഹം എന്നും എന്നോട് പറയും, കൃഷ്ണദാസ് എഴുതണം എഴുതണം എന്ന് പറഞ്ഞിട്ട്. ചേലക്കര സ്വദേശിയാണ് അദ്ദേഹം. എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. വനമാല ജീവനക്കാർ, വനമാലയിലെ ജീവനക്കാർ എല്ലാം എനിക്ക് നല്ല സപ്പോർട്ടാണ്. ശയനപ്രദക്ഷിണം ചെയ്യുന്നതിലും ഭക്തിഗാനങ്ങൾ എഴുതാനും എല്ലാം എന്നെ പ്രേരിപ്പിച്ചതും അവരാണ് ആദ്യമായിട്ട്. ഭാര്യ, രണ്ട് ആൺകുട്ടികളാണ്. മൂത്ത മകൻ BSc animation course കഴിഞ്ഞു. ഇപ്പം കോഴിക്കോട് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ട് കോഴിക്കോട് ഒരു കോളേജിൽ ജോലി നോക്കുന്നു. രണ്ടാമത്തവൻ BA English പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മൂത്ത മകൻ്റെ പേര് സുബിൻ ദാസ്, രണ്ടാമത്തത് കൃഷ്ണപ്രസാദ്. രണ്ട് ആൺകുട്ടികൾ. നല്ല സന്തോഷമായിട്ട് ഭഗവാൻ ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. അല്ല, ശയനപ്രദക്ഷിണം ചെയ്യുമ്പം പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാർ രാത്രിയൊന്നും ഭക്ഷണം കഴിക്കാതെ, പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാർ ആദ്യമായി guruvayoor അമ്പലത്തിലോ ഏത് അമ്പലത്തിലായാലും ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ രാത്രി വെറും വയറ്റിൽ ഒന്നും കഴിക്കാതെ വെറും വയറ്റിൽ കിടന്നുറങ്ങി പിറ്റേന്ന് കാലത്ത് ചെയ്യുക. ഭക്ഷണം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉരുളുന്ന സമയത്ത് ഛർദ്ദിക്കാനും എല്ലാം ഇടവരും. പിന്നെ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരടി അങ്ങോട്ട് നീങ്ങാൻ വല്ലാത്ത ബുദ്ധിമുട്ടുമായിരിക്കും. എനിക്കിങ്ങനത്തെ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല ഇതുവരെയും. എനിക്ക് നല്ല വിശപ്പാണ് ഉണ്ടാവുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും ഞാൻ. സിനിമയിൽ ഞാൻ ആദ്യം guruvayoor വിനോദ് ഗുരുവായൂരിൻ്റെ സിനിമയിലാണ് ആദ്യം അഭിനയിച്ചത്. സകല കലാശാല, ശിഖാമണി, പിന്നെ പ്രസാദ് യാദവിൻ്റെ ഡയറക്ഷൻ, പ്രസാദ് യാദവിൻ്റെ സ്കെച്ച് എന്ന സിനിമയിലും, പിന്നെ വിജയ് സാറിൻ്റെ കൂടെ സർക്കാർ എന്ന സിനിമയിലും, അരുൺ വൈദ്യനാഥൻ സാറിൻ്റെ നിപുണൻ എന്ന സിനിമയിലും, പ്രകേഷ് സുകുമാരൻ്റെ വേദ എന്ന സിനിമയിലും, രണ്ട് ചെമ്പരത്തി, കാർത്തിക ദീപം എന്ന രണ്ട് സീരിയലിലും അഭിനയിച്ചു കഴിഞ്ഞു. guruvayoor അമ്പലത്തിൽ നമ്മളെ വിനോദ് guruvayoor എന്നോട് ഒരു പാട്ട് കണി കാണും നേരം എന്ന രീതിയിൽ പാട്ട് എഴുതണം എന്ന് പറഞ്ഞു എന്നോട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സമയത്ത് കുറേ കാലത്തെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് വിനോദ് guruvayoor. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്രയോ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, കണി കാണും നേരം എന്ന രീതിയിലൊരു പാട്ട് കൃഷ്ണദാസ് ഉണ്ടാക്കുമോ? കുറേ നോക്കി, പല പ്രാവശ്യം റൂമിലെല്ലാം പോയി ഇങ്ങനെ ആലോചിച്ചിട്ടും ആ വരികൾ എനിക്ക് കിട്ടുന്നേയില്ല. അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോഴാണ് എനിക്ക് ഈ വരികൾ വന്നത്. അതാണ് എനിക്ക് ഗുരുവായൂരപ്പനോട് ഇത്രയും മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഞാൻ വിട്ടിട. അങ്ങനെയാണ് ഈ പാട്ടിൻ്റെ വരികൾ എനിക്ക്. പുലർകാലേ സ്നാനം ചെയ്തു ഞാൻ നിൻ്റെ രുദ്രതീർത്ഥത്തിൽ ഭഗവാനേ, തിരുനാമം ചൊല്ലിയിരു കൈയോടെ ഞാൻ തൊഴുതു നിൽക്കും നിൻ തിരുമുന്നിൽ. nirmalyam പിന്നെ വാകച്ചാർത്തും നിൻ അലങ്കാരവും ഞാൻ തൊഴുതിടും. പിന്നെയും തോന്നും കാണണമെന്ന് പാലഭിഷേകം ഭഗവാനേ. ഉച്ചപൂജ തൊഴുതതും ഞാൻ ഉത്സാഹത്തോടെ നിന്നതും ശിവേലി കൂടെ നടന്നതും എൻ്റെ ക്ഷീണമെല്ലാം മകന്നതും ഊണിലും എൻ്റെ ഉറക്കിലും ഞാൻ കർമ്മം ചെയ്യുന്ന നേരവും അരികിൽ വന്നു നീ കുഴലൂതുന്നുണ്ട് രാധാമാധവ ഗോപാല. താമരമാല തന്നിടാം കണ്ണ വാടാത്ത തുളസി മാല തരാം, തെച്ചിപ്പൂവൊന്നു പറിച്ചു തരാം നിന്റെ തിരുമുടിയിൽ ചാർത്താൻ ഭഗവാനെ. നല്ലത് ചൊല്ലാൻ നാവിനും കണ്ണാ നിന്നെ കാണാനൻ കണ്ണിനും നേർവഴിക്ക് നയിക്കാനും കൃഷ്ണ നീ മാത്രം പാരിൽ ഭഗവാനേ.
ഭഗവാന്റെ അനുഭവം എനിക്ക് കിട്ടിയത് ഇത് തന്നെ. ഭക്തി ഒന്നും വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത എന്നെ കൊണ്ട് ഭക്തിഗാനം എഴുതിപ്പിച്ചത് ഭഗവാനാണ്. അതാണ് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. ഭഗവാന്റെ കാരുണ്യവും അനുഗ്രഹവും എല്ലാം അതിൽ കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എഴുതാത്തതും അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത എനിക്ക് പഠിക്കാൻ അന്ന് അക്കാലത്ത് നല്ല ഇതുണ്ടായിരുന്നു, പഠിക്കാനുള്ള വിഷമങ്ങളൊന്നും ഉണ്ടായില്ല പഠിക്കണമെന്നുള്ള. പക്ഷേ എനിക്ക് മടിയായിരുന്നു പഠിക്കാൻ. ഞാൻ സ്കൂളൊന്നും പോകാറില്ല. അന്നും ഞാൻ സിനിമയും നാടകവും അല്ലെങ്കിൽ ആയിട്ടാണ് ഇങ്ങനെ നടക്കാറ്. അല്ലാണ്ട് അനുഭവം ഇത് തന്നെ, ഭക്തിഗാനം എഴുതിയ ഒരു അത്ഭുതമാണ് എനിക്ക് തോന്നിക്കുന്നത്. പിന്നെ ഇത്രയും ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ മനസ്സിൽ നിന്ന് വരുന്ന ഓരോരോ വരികൾ, കാരണം ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോഴാണ് എനിക്ക് പാട്ടിൻ്റെ വരികൾ മനസ്സിൽ വരുന്നത്. ഒരു വട്ടം ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ പുഞ്ചിരിക്കുന്ന നിൻ രൂപം, പിന്നെയും ചെയ്യാൻ മുതിരുമ്പോൾ കണ്ണൻ്റെ തങ്കക്കാൽ തളനാദം കേൾക്കുന്ന മാത്രയിലെല്ലാം മറക്കുന്നു ഞാൻ, എന്നെ മറക്കുന്നു ഞാൻ. ശയനപ്രദക്ഷിണം, ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് അടിപ്രദക്ഷിണം ചെയ്യുന്ന സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവരെ നല്ല സൈഡിൽ കൂടി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യുന്നത്. ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കുറച്ച് ബുദ്ധിമുട്ട് കൊടിമരത്തിൻ്റെ ഇടയ്ക്ക് കൂട്ടം കൂടി നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന സമയത്താണ് ശയനപ്രദക്ഷിണം ചെയ്യാൻ അവർ വഴിമാറി തരാത്ത ഒരു അവസ്ഥ അനുഭവപ്പെട്ടത്. അല്ലാതെ ഒരാൾക്കും എന്നെക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ശയനപ്രദക്ഷിണം ഞാൻ ചെയ്യുമ്പോൾ അടിപ്രദക്ഷിണം ചെയ്യുന്ന ഒരു സ്ത്രീകൾക്കും ഒരു വിഷമവും അവർ നീങ്ങാനൊന്നും ഒന്നും പറയാതെ താഴെ ഇറങ്ങിയിട്ട് ഞാൻ അങ്ങനെ പോകും.
ഇത് കാണുന്ന ഭക്തജനങ്ങളുടെ അടുത്ത് എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടോ? ശയനപ്രദക്ഷിണം ചെയ്യണ എല്ലാവർക്കും വേണ്ടി സംസാരിക്കണ രീതിയിൽ.
ഇനി ഈ വഴിപാട്, ശയനപ്രദക്ഷിണം വഴിപാട് നമ്മൾ ദൈവത്തിന് ചെയ്യുന്നത് ക്ഷേത്രങ്ങളിലല്ലേ ശയനപ്രദക്ഷിണം ചെയ്യാൻ പറ്റും. അത് ശരീരത്തിന് നല്ലൊരു ആയാസവും ഭഗവത് സന്നിധിയിൽ ചെയ്ത ഒരു സംതൃപ്തിയും നമ്മൾക്കുണ്ടാവും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന്, ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് നല്ലൊരു സന്തോഷവും അനുഭൂതിയും അനുഭവപ്പെടുന്നുണ്ട്.
ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ 108 ക്ഷേത്രങ്ങൾ ശയനപ്രദക്ഷിണം ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കൂടെ ഒരാളെ കൊണ്ടുപോകണം, പിന്നെ അവർക്ക് റൂം എടുക്കണം, എല്ലാം കൂടി ഒരു ശരിക്ക് എനിക്കൊരു നല്ലൊരു പൈസേൻ്റെ ഒരു ഇതുണ്ട്. ഒരു ഏകദേശം ഒരു 70, 75, 75,000 ഉറുപ്പ്യ വരെ അതിൽ കൂടാനേ സാധ്യതയുള്ളൂ. കാരണം ഞാൻ എല്ലാ ഇപ്പം തന്നെ 20 ക്ഷേത്രങ്ങളിൽ ചെയ്ത് കഴിയുമ്പോൾ 8500 റുപ്യ എനിക്ക് ചിലവായി. ഞാൻ കറക്റ്റായിട്ട് എഴുതി വെക്കുന്നുണ്ട്. ഇത് എൻ്റെ വഴിപാടാണ്, എനിക്ക് സന്തോഷമാണ്. ഈ പൈസ ചെലവിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഈ ശയനപ്രദക്ഷിണത്തിന് ഗുരുവായൂരപ്പൻ്റെയും മമ്മിയൂരപ്പൻ്റെയും വടക്കുന്നാഥൻ്റെയും പുഞ്ഞല്ലൂർ നരസിംഹമൂർത്തിയുടെയും അനുഗ്രഹം ഉണ്ടാവണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പം 108 ശയനപ്രദക്ഷിണം ചെയ്യാൻ ഉദ്ദേശിച്ചത് ഈ ലോക നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല. ലോകത്തിലുള്ള ഓരോരോ മനുഷ്യന്മാരും നല്ല സന്തോഷത്തോടും സ്നേഹത്തോടും, ഇപ്പം പല യുദ്ധങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ടല്ലോ, അതിനു വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവർക്കും നല്ല ജാതിഭേദ മത വ്യത്യാസമില്ലാതെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ 108 ക്ഷേത്രങ്ങളിലും ശയനപ്രദക്ഷിണം ചെയ്യുന്നത്. അത് വടകര ലോകനാർകാവിൽ നിന്ന് തുടങ്ങിയ ശയനപ്രദക്ഷിണം തൃശ്ശൂർ വടക്കുന്നാഥനിൽ വരെ എത്തുമ്പോൾ 20 ക്ഷേത്രങ്ങൾ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞു. എന്നും 88 ക്ഷേത്രങ്ങൾ ശയനപ്രദക്ഷിണം ചെയ്യണം. അതിന് ഭഗവാന്റെ അനുഗ്രഹവും എനിക്ക് ആരോഗ്യവും ആയുസ്സും നൽകാൻ ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു.